Hello guys, welcome back to our channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ day in my ലൈഫാണ്. ഇന്ന് അപ്പോൾ ടൈം നാല് അൻപത്തൊന്നായി. എനിക്ക് വർക്ക് ഇന്ന് ഓവർ ടൈമൊക്കെ ഉണ്ട്. അപ്പോൾ റിനൂസ് നേരത്തെ വെച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇപ്പോൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. റിനൂസ് റിനൂസിൻ്റെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടാക്കുന്നുണ്ട്. അവിടെ നിന്ന് ഞാൻ അങ്ങനെ പോകും. വടക്കുമാലയാണ് ജോലി. റിനോ
ഞാൻ മാറ്റാണ്.
അപ്പോൾ റിനൂസോടെ മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാം. ഓക്കെ, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം.
ഗായ്സ്, രാവിലെ തന്നെ, അത് രാവിലെ ഒന്നും ആയിട്ടില്ല, പെലച്ചക്കാട്ടോ. മൂന്ന് മണിക്ക് എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി എന്താ പറയുക, കാബേജ് അരി കേട്ടോ. ഇത് കാബേജ്. അപ്പോൾ അലറാൻ അടിച്ചു കേട്ടോ ആദ്യൻ്റെ ഫോണിൽ. അപ്പോൾ ആദ്യൻ്റെ ഫോൺ ഞാൻ അടുക്കളയ്ക്ക് കൊടുക്കുന്നതാണ്. ഇതിൽ വീഡിയോ എടുക്കല്ലേ കരുതിയാണ്ട് ടൈമൊക്കെ നോക്കാം. അപ്പോൾ അതാക്കണ ആകെ മെസ്സിയായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അതാക്കണ മത്തൻ്റെ ഇല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. മത്തൻ്റെ ഇല ഇവിടുന്ന് വെച്ച് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നത് കൊണ്ടുവന്നതായിരുന്നു. പിന്നെ അരി ഇത്ര മതി കേട്ടോ. ഓനക്ക് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം അരി കുറച്ച് ഉണ്ടാക്കണോ. ഇത്ര രാവിലെ മൂന്ന് മണിക്കൊക്കെ ഉണ്ടാക്കിയാൽ ഞങ്ങൾ രാത്രി ഏഴ് മണിക്കൊക്കെ വീട്ടിലേക്ക് വരിക, എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ എന്തായാലും കേട് വരും. അതുകൊണ്ട് ഓനക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഞാൻ പിന്നെ കട്ടൻ ചായ കുടിച്ചാണ്ട് ഞാൻ പോകലാണ്. പിന്നെ വീട്ടിൽ നിന്നാണ് ഭക്ഷണമൊക്കെ കഴിക്കൽ. അപ്പോൾ ഇതാക്കണം അരിയൊക്കെ ത വെള്ളം തിളച്ച് അരി ഇട്ടിട്ട് ഞാൻ റേഷൻ അരിയാണ്, നമുക്ക് ഉമ്മ സക്കാത്ത് തന്ന അരിയായിരുന്നു. അപ്പോൾ എന്താ പറയുക, അരി ഇട്ടു, മത്തൻ്റെ ഇല കറിയും മുട്ട ചിക്കായിട്ട്, ഓൻ ഓനങ്ങനെ പറയല്, മുട്ട ചിക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്, തോരനായിട്ട് അവന് ഉപ്പേരിയ മതിയെന്ന് പറഞ്ഞു. പിന്നെ തലേന്ന് ഞാൻ കാബേജ് വാങ്ങി. കാബേജ് വല്ലാണ്ട് ഓന് കൂട്ടൊന്നുമില്ല. അപ്പോൾ കാബേജ് വീട്ടിലേക്കാണ്, അതായത് പണിക്കാർക്ക് ഞാൻ അരിയാണ്. അപ്പോൾ എന്താ പറയുക, അവിടെ കാക്കയും വാങ്ങും ഞാനും വാങ്ങും പച്ചക്കറി. കാരണം ചിലപ്പോൾ ഓൻ വാങ്ങണ എനിക്ക് പറ്റിക്കോളുന്നില്ല, അപ്പം ഞാൻ വാങ്ങണ എനിക്ക് ഉണ്ടാക്കാമല്ലോ കരുതിയാണ്ട്. അപ്പോൾ ഇതാക്കണം കേട്ടോ, ആമിമോളും ആദി നല്ല ഉറക്കില്ല കേട്ടോ. മൂന്ന് മണിയാണ്. അവളെ രായക്കുപ്പിയൊക്കെ ആക്കണേ അവിടെ. പിന്നെ ഇതാക്കണ, ഞാനിത് കോഴിക്കോട് പോയപ്പോൾ ഒരു ബാഗ് വാങ്ങിയതിന് അവിടുത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുക കേട്ടോ ബാഗിൽ. മൂന്ന് മണിക്ക് എണീറ്റിട്ട് മണ്ടി നടക്കുക കേട്ടോ അകത്തു കൂടെയൊക്കെ. വേറെ ആരും നീച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ കാബേജ് കരിഞ്ഞു കഴിഞ്ഞു. അപ്പം ഇനി അത് വേറെ പാത്രത്തിലേക്കാക്കി, ചെറിയൊരു പാത്രത്തിലേക്കാക്കി കൊണ്ടുപോകണം. ഇതാണ് മുട്ട ചിക്കാക്കിയാണ്ട് ഉണ്ടാക്കിയത്. ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ലൈറ്റായിട്ടൊരു ചായ ഉണ്ടാക്കി. പിന്നെ ഇതാക്കണ മത്തൻ്റെ ഇല താളിച്ചും ചെയ്തു കേട്ടോ. രണ്ടടുപ്പിലും പണിയായിരുന്നു. പിന്നെ നാലര ആയപ്പോൾ ഓനെ എണീപ്പിച്ച് ഞാൻ. ഓനക്ക് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യം കിട്ടും. ആരാ വിളിക്കണേ ഓരോടേക്കാളും ഭയങ്കര ദേഷ്യം. എനിക്കാണ് ആ വേറെ എന്തും സഹിക്കും ഞാൻ, എനിക്ക് ആ സ്വഭാവം ഇഷ്ടമല്ല. അപ്പോൾ കോഴിക്കോട് നിന്ന് വാങ്ങിയ ഗ്ലാസ്സാട്ടോ. നമ്മൾ പാൽ ചായയാണ് ഉദ്ദേശിച്ചതിന്, പക്ഷെ കട്ടൻ ചായയാണ് കൊടുത്തത്. അപ്പോൾ ബ്രെഡും ജാമും ആക്കിക്കാണ്ട് കൊടുത്തു. പിന്നെ ഇതാക്കണം മുട്ട ചിക്ക തായി മേലെയാക്കി നടുക്ക് ചോറിട്ട് കറിയൊക്കെ ഓൻ തന്നെ കേസിലാക്കി കെട്ടി.
പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ബ്രെഡിൽ ജാമാക്കി രണ്ട് ബ്രെഡാക്കി കൊടുത്തു കേട്ടോ. പത്ത് മണിക്ക് ചായ കൂട്ടാൻ. പോയെല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുപോവാണ്. ഡിക്കിയിൽ വെക്കാൻ വേണ്ടിയിട്ട് വെള്ളക്കുപ്പിയൊക്കെ വെച്ചിണേ. ഈ ഒരു കുപ്പിയിലാട്ടോ വെള്ളം കൊണ്ടുപോകല. അവിടെ വെള്ളം കിട്ടും, പക്ഷേ കുടിക്കാൻ പറ്റിയ വെള്ളമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഉമ്മി ഇതാക്കണം ഒരു മണിയൊക്കെ ആയപ്പോൾ ഫുഡൊക്കെ റെഡിയാക്കിയാണ്ട് ഞാനും ഉമ്മിയും അക്ഷയ പോവാട്ടോ. എനിക്ക് ആധാർ നമ്പറായിട്ട് ലിങ്ക് ചെയ്യാൻ എൻ്റെ ലിങ്ക് ആക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ വയറ്റിലൊക്കെ ഉണ്ടായപ്പോൾ, പക്ഷേ ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആമിമോളെ അമൃതപ്പൊടിയും കാര്യങ്ങളും കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്തേ പറ്റൂ, ഒരു തെളിവൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ ആധാറായിട്ട് നമ്പറായിട്ട് ലിങ്ക് ചെയ്യണം. അപ്പോൾ അയോടത്ത് ബസ്സിന് കാത്തുനിന്നു. ഒരു മണിക്ക് ഇറങ്ങിയിട്ട് ഒന്നര ആവാൻ നേരത്താണ് കിട്ടിയത് കേട്ടോ. ഏ നമുക്ക് എന്താ പറയുക, അപ്പോൾ ഉമ്മാനെയും കൂട്ടിയാണ് കൊണ്ടുപോകണത്, എനിക്ക് ഒറ്റക്കൊന്നും പോകാൻ വയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഇതാക്കണം മുപ്പത്തിരണ്ട് അക്ഷയത്തി എന്താ പറയുക, കുറേ നേരം നിന്നു, രണ്ടര വരെ നിന്നു കേട്ടോ. ആധാറായിട്ട് ലിങ്ക് ചെയ്യാനാ പറഞ്ഞിട്ട് കാര്യമല്ല, ഒരുപാട് തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ പറയുക അവല് മിൽക്ക് കുടിക്കാൻ പോകുന്നതാണ് കേട്ടോ. പിന്നെ ഗായ്സ് നമ്മൾ എന്താ പറയുക മുപ്പത്തിരണ്ടെന്നൊക്കെ ഇറങ്ങിയാണ്ട് ഇതാക്കണ അവല് മിൽക്ക് കുടിക്കാൻ പറഞ്ഞല്ലോ. അവല് അവല് മിൽക്ക് കുടിക്കാൻ വന്നതാണ്, വായിൽ കിട്ടണില്ല, ഭയങ്കര വെയിലാട്ടോ. അപ്പോൾ ഇതാക്കണം ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അമ്മച്ചി ആക്കണോട് നിൽക്കണം, ഉമ്മാക്ക് ഞാൻ വാങ്ങിക്കൊടുത്ത ഫർദ കേട്ടോ, ഞാനും ആദ്യം കുറേ മുന്നേ. അപ്പോൾ അവല് മിൽക്കൊക്കെ വന്ന് എന്താ പറയുക എനിക്കിഷ്ടപ്പെട്ടില്ല, നിലമ്പൂരിൽ നിന്ന് കഴിച്ചാൽ അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ ബസ് കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാം റെഡിയാക്കി ഇനി രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ റെഡി ആവുമ്പോൾ എന്നൊക്കെ പറഞ്ഞാണ്ട് നമ്മൾ ബസ് കയറാൻ നിൽക്കുക. ബസ്സിന് കാത്തു നിന്ന് പിന്നെ വീട്ടിലെത്തി ഒരു മൂന്ന് മൂന്നര ആവാൻ നേരത്ത് വീട്ടിലെത്തി. ഉമ്മ കസാര ഇട്ട് കേട്ടോ, കൊയങ്ങിയാണ് എൻ്റെ കുട്ടികൾ പറഞ്ഞാണ്ട്.
കാലുകൊണ്ട്
അപ്പം അതെന്തിനാണ് എന്താ പറയുക നമ്മൾ അക്ഷയയിൽ പോയത് എന്താ വെച്ചാൽ, അക്ഷയയിലേക്ക് പോയത് നമ്മൾ ആ കുട്ടിയുടെ അമൃതപ്പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കിട്ടാൻ വേണ്ടിയിട്ട് എന്താ പറയുക നമുക്ക് ഇപ്പോൾ അംഗനവാടിയിൽ ഓരോ പ്രൂഫും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ആധാറും അതിക്ക് ഒ ടി പിയും നമ്മളെ ഫോണിൽ നമ്മൾ ഓലെ ഫോണിൽ നമ്മളൊരു ഫോട്ടോ എടുക്കും. അപ്പോൾ ആ ഫോട്ടോ എടുക്കുമ്പം ഇന്ത്യക്ക് ഒ ടി പി വരുന്നില്ല. അതിൻ്റെ മുന്നേ ഗർഭിണി ആയപ്പോൾ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് നമ്മൾ ആധാറും നമ്പറും ലിങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് റെഡി ആയിട്ടില്ല തോന്നണം. അപ്പോൾ ഇന്ന് പോയിക്കാണ്ട് ഇപ്പോൾ ചെയ്തു. ഒരുപാട് ആ കുറച്ച് ടൈം മതി ചെയ്യാൻ, പക്ഷെ അത് ഒരുപാട് നേരം പിടിച്ചു. എന്താ വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു. മുപ്പത്തിരണ്ട് അക്ഷയയിലാണ് പോയത്. എൻ്റെ ഫ്രണ്ട് ഉണ്ട് അതുല്യ, ഓളുണ്ടായിരുന്നു. പക്ഷെ ഓളത് ചെയ്യുന്നതല്ല, വേറെ വേറെ ഒരാളാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതാണ്. അപ്പോൾ അവല് മിൽക്കൊക്കെ കുടിച്ച് വന്ന് ചോറ് തിന്നിട്ടില്ല. മമ്മ ഉണ്ട് ഗൈസ്, ഇവിടെ കാണിച്ചു തരാം. അതെ, ഹായ് പറഞ്ഞാണി.
ആയി.
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചു.
വലിമ നോക്കിട്ട് ആടിന് വെള്ളം കൊടുത്തു.
അതെ, ആടിന് വെള്ളം കൊടുത്തു. ആമിമോള് നല്ല ഉറക്കത്തിലാണ്. ആദ്യം പിന്നെ വടക്കുമലയ്ക്ക് പോയല്ലോ. അവർക്ക് ഫുഡും ചായക്കടിയും എല്ലാം കൊണ്ടുപോയി. വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടില്ല, നല്ല തിരക്കിലായിരുന്നു. പക്ഷേ അപ്പോൾ വാട്സപ്പിൽ പറഞ്ഞു ഞാൻ. പിന്നെ എന്താ പറയുക വിചാരിച്ചാൽ ഇന്ന് പണിക്കാരില്ല കേട്ടോ. ഇന്ന് പണിക്കാരുണ്ട് കരുതി ഞാൻ വന്നതാണ്. പക്ഷെ ഇന്ന് പണിക്കാർ വന്നില്ല. അവർക്ക് വേറെ സ്ഥലത്ത് പണി ഉണ്ടായതുകൊണ്ട് ഓര് പോയി, ഒരു മുങ്ങി. അപ്പോൾ രാവിലെ ഇവിടുന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോയില്ലേ.
സാധനം കൊടുത്തു.
അവിടെ അടുത്ത് തന്നെയാണ് ഓലെ പണി. അപ്പോൾ ഇനിയിപ്പോൾ നാളെ വരിക്കാരം പണിക്കാർ. അങ്ങനെയൊക്കെ. പിന്നെ എന്താ, ഇനി ചോറുണ്ണണം. എന്താ പറയുക, കുഴങ്ങിയാണ്. കുഴങ്ങി വന്നതിന് ശേഷം ചോറുണ്ണാൽ നമുക്ക് വിശപ്പിൻ്റെ അത്ര പോകൂല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ടൈം പിടിച്ച് കഴിഞ്ഞിട്ട് ചോറുണ്ണണം. ആമിമോൾ നല്ല ഉറക്കമാണ്. ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ഏതോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. അത് ഇതേ ഒരു ഒരു മെറൂൺ ഒരു കളറൊക്കെ കേട്ടോ. അപ്പം നമ്മൾ മുമ്പത്തെ വീഡിയോസിൽ നമ്മൾ എന്താ പറയുക അച്ചാറിടുന്ന നാരങ്ങ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതെപ്പോഴും പറിച്ചിട്ടില്ല, മണ്ണോട് മണ്ണായി കിടക്കുക, അതായത് ചാഞ്ഞ് കിടക്കുക കേട്ടോ കനം കൊണ്ട്. അതിപ്പോൾ ആർക്കും വേണ്ടാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അച്ചാറിടുന്ന നാരങ്ങ കേട്ടോ, കഴിക്കാൻ പറ്റില്ല. അച്ചാറിട്ട് നല്ല രസമാണ് കേട്ടോ. അത് അറിയണം കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി, അത് കുഞ്ഞാമ്മക്ക് ഒക്കെ അറിയാം. നല്ലോണം പൂവിട്ടു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കാര്യം നമ്മളെ അടുക്കള വരിക, അപ്പോൾ പുറത്തേക്ക് കൊടുക്കും. പക്ഷേ അപ്പോൾ ഇതൊക്കെ പോകും കേട്ടോ. പിന്നെ ഇതാക്കണ നമ്മൾ വന്ന ജനൽ കട്ടില, അതായത് ജനലിൻ്റെ ഇത് വന്നത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇറക്കിന്. പിന്നെ വാതിൽ കട്ടിൽ ഇതാക്കണം നാലെണ്ണം. ടോട്ടൽ നമുക്ക് അഞ്ച് വാതിലേക്കൊരു ബാത്റൂമിനെ കൂട്ടി ആറ് വരും. പക്ഷെ ബാത്റൂമിൻ്റെ കൂട്ടിയിട്ടില്ല അപ്പോൾ. പിന്നെ ഇതാക്കണ ജനൽ കട്ടിൽ, ജനൽ നല്ലോണം ഉണ്ട്. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങ കറി മോര് കറി ആക്കി വെച്ചായിരുന്നു കേട്ടോ. പിന്നെ വൈദ്യന ഉപ്പേരി, മീനൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഗായ്സ്. ഇപ്പോൾ ഭയങ്കര ശോകാ. പിന്നെ ഇതാക്കണ ചോറുന്ന ഉടനെ തന്നെ നിങ്ങൾ വിചാരിക്കും ഇപ്പം തന്നെ ബ്രെഡ് കഴിക്കുക, ബ്രെഡ് കഴിക്കട്ടെ. വൈകുന്നേരം ആയിക്കണം. അതിൻ്റെ ഇടയ്ക്കൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഒന്ന് മഴ ചാറിനി, അപ്പോൾ ഒന്ന് മയങ്ങി പോയിട്ടോ. അപ്പോൾ എടുത്തുനിന്ന് നോക്കണ ചക്ക ഇപ്പം ഉമ്മമ്മ ഇരിഞ്ഞ് തരാം കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രി തച്ചുണ്ണി പോയതിന് ശേഷം അവിടുന്ന് മാറ്റിക്കാണ്ട് ഫാൻസി ഫാൻസി ഐറ്റംസ് വാങ്ങാൻ പോയിട്ടോ. എൻ്റെ നനഞ്ഞ മുടിയാണ് നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ വെല്ലൊന്ന് കെട്ടിക്കാണ് വാരാതെ കേട്ടോ. രാത്രിയല്ലേ എന്ന് കരുതി ആമിമോൾ അപ്പത്തേനും ഹാൾട്ടായി, ഭയങ്കര ക്ഷീണം. പിന്നെ ഇതാക്കണ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ എന്തെങ്കിലും കഴിക്കരുത് അങ്ങനെ കയറി. ഇന്നത്തെ വീട് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ.